എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. റോയൽ കരീബിയൻ ഷിപ്പിന്റെ സ്പെക്ട്രം ഓഫ് the sea എന്ന ഭീമാകാരനായ കപ്പലിലാണ് ഞാനിപ്പോൾ. ഇതിന്റെ പതിനാലാമത്തെ നിലയിലെ അനന്തമായ നീലക്കടലിന് മുകളിലായി ശാന്തമായ ഒരു സായാഹ്നമാണ് ഇത്. ഞങ്ങൾ നിശബ്ദമായി നിന്ന് സന്ധ്യയുടെ തണുപ്പുള്ള കാറ്റുകൾ ആസ്വദിക്കുകയാണ്. കാറ്റ് തഴുകി കടന്നു പോകുമ്പോൾ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ കുളിർമ കോരുന്നു. ചുറ്റും എങ്ങും തിരകൾ മാത്രം. കപ്പലിന്റെ നീക്കം ചെറുതായി അറിയുമ്പോൾ ഈ ജലനിരപ്പിലെ സന്ധ്യയുടെ വലിപ്പം ഞാൻ തിരിച്ചറിയുന്നു. ആളുകൾ ഈ നിമിഷം ആഘോഷിക്കുകയാണ്. ചില സഞ്ചാരികൾ കാറ്റിന്റെ സുഖത്തിൽ മുങ്ങി കൈകൾ ഉയർത്തിപ്പിടിച്ച് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു. വിശാലമായ സമുദ്രത്തിന്റെ കാഴ്ച എല്ലാവരും അത്ഭുതമുണർത്തുന്നുണ്ട്. ഇപ്പോഴും സ്വിമ്മിംഗ് പൂളിൽ ഊർജ്ജസ്വലരായ ആളുകൾ നീന്തലും ചിരിക്കലുമായി ചിരികളുമായിട്ട് സമയം ചെലവഴിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം അന്തരീക്ഷത്തിൽ അലയടിക്കുന്നു. മറ്റു ചിലർ കൈകളിൽ തണുത്ത ബിയറിന്റെ ഗ്ലാസ്സിൽ ആ സായാഹ്നം മധുരം നുകരുന്നു. The royal Caribbean ക്രൂസിന്റെ spectrum of the sea എന്ന കപ്പലിൽ നിന്നുള്ള ഏരിയൽ പ്രകടനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഷോയുടെ പേര് the silk road എന്നാണ്. ഈ പ്രകടനം ഈ കപ്പലിന്റെ പ്രധാന തിയേറ്ററായ ടു സെവൻറ്റി എന്ന തിയേറ്ററിൽ വെച്ചാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ടു സെവൻറ്റി തിയേറ്ററിന് ഒരു പ്രത്യേകതരം വേദിയാണ്. ഇതിൽ വലിയ ഡിജിറ്റൽ സ്ക്രീനുകളും ചലിക്കുന്ന റോബോട്ട് സ്ക്രീനുകളും ഉണ്ട്. ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പശ്ചാത്തലത്തിൽ പർവ്വതങ്ങളുടെയും ആകാശത്തിന്റെയും ദൃശ്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏരിയൽ സിൽക്ക്, കമ്പികൾ, അക്രോബാറ്റിക് എന്നിവ സംയോജിപ്പിച്ചാണ് ഈ പ്രകടനങ്ങൾ നടത്തുന്നത്. ചൈനീസ്, ഏഷ്യൻ സംസ്കാരങ്ങളുടെ സ്വാധീനം ഈ പ്രകടനങ്ങളിൽ പ്രകടമാണ്. സ്പെക്ട്രം ഓഫ് the sea ഒരു അത്യാധുനിക കപ്പലാണ്. ഇതിലെ വിനോദ പരിപാടികൾ നിലവാരം പുലർത്തുന്നതും കാഴ്ചയിൽ അവിസ്മരണീയവുമാണ്. നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അത്തരമൊരു ലോകോത്തര പ്രകടനമാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കപ്പലിലെ ടു സെവൻറ്റി തിയേറ്റർ, അതായത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തിയേറ്റർ വെറുമൊരു ഓഡിറ്റോറിയം അല്ല. ഇത് സാങ്കേതിക വിദ്യയും കലാപരമായ പ്രകടനങ്ങളും സമന്വയിപ്പിക്കുന്ന ഒരു അത്ഭുത ലോകമാണ്. ഈ തിയേറ്റർ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ കപ്പലിൻ്റെ പിൻഭാഗത്ത് ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രിയിൽ കടലിൻ്റെ മനോഹരമായ കാഴ്ച നൽകുന്ന ഒരു വലിയ ജനാലുള്ള ഒരു ഡെക്കാണ്. രാത്രിയാകുമ്പോൾ ഈ വേദി ഒരു മൾട്ടിമീഡിയ തിയേറ്ററായിട്ട് മാറും. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സിൽക്ക് റോഡ് എന്ന കലാപരിപാടി ഏഷ്യൻ സംസ്കാരങ്ങളുടെ സ്വാധീനമുള്ള ഒരു ഷോ ആണിത്. റോം മുതൽ ചൈന വരെയുള്ള പൗരാണിക സിൽക്ക് റൂട്ടിലൂടെയുള്ള ഒരു യാത്രയാണ് ഇതിൻ്റെ പ്രധാന തീം. ഏരിയൽ അക്രോബാറ്റിക്സ്, നൃത്തം, ലൈവ് മ്യൂസിക് എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ഒരു സാഹസിക കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന സൂപ്പർ ഹീറോകളുടെ ഒരു സംഘത്തെക്കുറിച്ചാണ് ഇതിലെ മുഖ്യ പ്രമേയം. വളരെ വേഗതയേറിയതും സാങ്കേതികവിദ്യ സമന്വയിപ്പിച്ചതുമായ പ്രകടനങ്ങൾ ഈ ഷോയുടെ പ്രത്യേകതയാണ്. ഈ തിയേറ്ററിലെ പ്രകടനങ്ങളെ ലോകോത്തരമാക്കുന്നത് അതിലെ അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ്. അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് നമ്മളെ തുടർന്ന് കൊണ്ടുപോകുന്ന ഈ ഷോയുടെ തുടർ ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.